നമസ്കാരം, ഞാൻ പ്രശാന്ത് അലക്സാണ്ടർ. മധുരരാജ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട മെഗാസ്റ്റാർ Mammootty യുടെ മധുരരാജ എന്ന് പറയുന്ന സിനിമയിലെ ഒരു കഥാപാത്രം ഞാൻ അവതരിപ്പിക്കുന്നുണ്ട്. മധുരരാജ ഏപ്രിൽ പന്ത്രണ്ടിന് തിയേറ്ററിലെത്തും. വളരെ പ്രതീക്ഷയോടെ ഞാനും നിങ്ങളെപ്പോലെ കാത്തിരിക്കുകയാണ് ആ സിനിമ കാണാൻ. എൻ്റെ കഥാപാത്രം മധുരരാജ എന്ന് പറയുന്ന സിനിമ നടക്കുന്നത് പാമ്പുന്തുരുത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. പാമ്പുന്തുരുത്തിലെ എം എൽ എ ആണ് വി കെ ക്ലീറ്റസ് എന്ന് പറയുന്ന എൻ്റെ കഥാപാത്രം. ഞാൻ തന്നെ ആക്ഷൻ ഹീറോ ബിജുവിൽ ചെയ്ത ജോസ് പൊറ്റക്കുഴി എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ്, എക്സ്റ്റൻഷൻ പോലെ തോന്നിക്കുന്ന ഒരു ക്യാരക്ടറാണ് വി കെ ക്ലീറ്റസ് എന്നാണ് ഈ സിനിമ എന്നോട് കഥാപാത്രത്തെ പറ്റി പറഞ്ഞപ്പോൾ ഇതിൻ്റെ തിരക്കഥാകൃത്ത് Udaykrishna എന്നോട് പറഞ്ഞത്. എന്നെ സംബന്ധിച്ച് ഇതൊരു ലോട്ടറിയാണ്, ഭീകര ലോട്ടറിയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വൈശാഖിൻ്റെയും ഉദയേട്ടൻ്റെയും പുലിമുരുകന് ശേഷമുള്ള സിനിമയിൽ അഭിനയിക്കാൻ പറ്റും എന്ന് പുലിമുരുകൻ കണ്ടപ്പോൾ പോലും ഞാൻ ആഗ്രഹിച്ചിട്ട് പോലും ഇല്ല. കാരണം അത് വിദൂര സ്വപ്നമായിരുന്നു. പക്ഷെ അത് ദൈവം പെട്ടെന്ന് സാധിച്ചു തന്നു. അതിലൊരു വലിയ സന്തോഷമുണ്ട്. മധുരരാജ ഒരു പൊളിറ്റിക്കൽ മൂവി അല്ല. മധുരരാജ ശരിക്കും ഒരു ട്രോൾ പടമാണ്. മധുരരാജയിലെ പൊളിറ്റിക്കൽ കിങ് മേക്കർ എന്നൊക്കെ പറയുന്ന എലക്ഷനും ഒക്കെ ആക്ച്വലി ട്രോളാണ്. നമ്മൾ ഇപ്പോൾ എലക്ഷൻ കാലഘട്ടത്തിൽ നമ്മൾ എലക്ഷൻ പ്രചരണങ്ങളും എലക്ഷൻ ഗുണ്ടുകൾ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ നേരിട്ട് കാണുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരി വരുന്നുണ്ട്. ഒരിടത്ത് പറഞ്ഞതല്ല മറ്റൊരിടത്ത് പറയുന്നത്, ഒരിടത്ത് പറഞ്ഞതിനെ വിഴുങ്ങിയിട്ട് വേറൊരു സ്ഥലത്ത് വേറൊന്ന് പറയുക, ചില സ്ഥലങ്ങളിൽ ചെന്നിട്ട് സ്ഥിരം എലക്ഷൻ സ്റ്റണ്ടുകൾ ഇറക്കുക. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ആക്ച്വലി ഇതൊക്കെ ഇങ്ങനെയൊക്കെ മനുഷ്യർ ചെയ്യുമോ, ഇതൊക്കെ സിനിമയിലല്ലേ കണ്ടിട്ടുള്ളൂ എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനത്തെ ലൈഫിലെ സിറ്റുവേഷൻസിനെ വളരെ ട്രോളിയിട്ടുള്ള ഒരു എലക്ഷൻ ആണ് മധുരരാജയിലെ എലക്ഷൻ. പൊളിറ്റിക്കൽ പടമല്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു എന്റർടൈനർ ആണ് മധുരരാജ. ഈ പറഞ്ഞ പോലെ മധുരരാജ എന്ന് പറയുന്ന സിനിമ ഒരു സൗത്ത് ഇന്ത്യൻ ഇന്ത്യൻ സിനിമയുടെ സംഗമം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. സൗത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ടെക്നീഷ്യൻസാണ് Vysakh, Udaykrishna, ഷായി, ക്യാമറമാൻ ഷായി ചേട്ടൻ, ആക്ഷൻ കൊറിയോഗ്രാഫിയിലാണെങ്കിൽ പീറ്റർ ഹെയിൻ, മ്യൂസിക്കിൽ Gopi Sunder. Gopi Sunder തെലുങ്കിലും കന്നഡയിലും തമിഴിലും മ്യൂസിക് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ പറയുമ്പം മലയാളികളാണെങ്കിൽ കൂടി സൗത്ത് ഇന്ത്യയിൽ മൊത്തം പ്രഭാവം അറിയിച്ചിട്ടുള്ള ആൾക്കാരാണ് ഇവരെല്ലാവരും. ഒപ്പം തമിഴിൽ നിന്ന് നടൻ Jai വന്നിട്ടുണ്ട്, തെലുങ്കിൽ നിന്ന് നമ്മുടെ സ്വന്തം ഡാലി ഗിരിജ ജഗപതി ബാബു സാർ വന്നിട്ടുണ്ട്, ഹോളിവുഡിൽ നിന്നും ബോളിവുഡിൽ നിന്നുമുള്ള Sunny Leon ഈ സിനിമയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഇന്ത്യൻ സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ സ്ഥലത്തു നിന്നുള്ള ആൾക്കാരെ ഇതിനകത്ത് പങ്കെടുപ്പിച്ചിട്ടുണ്ട്. അത് ഈ സിനിമയുടെ ഒരു വലിപ്പം കാണിക്കുകയാണ്. ഈ വലിപ്പമുള്ള സിനിമയിൽ ഈ ചെറിയ ഞാനും ഉണ്ട്. അപ്പം എല്ലാവിധ ചേരുവകളും ഈ സിനിമയിലുണ്ടെന്നുള്ളതാണ് ഈ ഇൻഗ്രീഡിയൻസ് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. മമ്മൂക്ക ഭയങ്കര റഫ് ആണെന്ന് ഭയങ്കര റഫാണെന്ന് എല്ലാവരും പറയും. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ എനിക്ക് ഇന്നേ വരെ അങ്ങനെ തോന്നിയിട്ടില്ല. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ ലോജിക്കലായിട്ട് കോമൺ സെൻസോടുകൂടി പെരുമാറുന്ന എല്ലാവരെയും മമ്മൂക്കയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരോട് മമ്മൂക്ക തമാശ പറയാറുണ്ട്, കോമഡി പറയാറുണ്ട്, ഇതൊക്കെ കാണാറുണ്ട്. പിന്നെ ചില മണ്ടത്തരങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ മമ്മൂക്ക പൊട്ടിത്തെറിക്കുമായിരിക്കും. പക്ഷെ അതും ഞാൻ അഭിനയിച്ച ഒരു സെറ്റുകളിലൊന്നും എനിക്കങ്ങനെ കാണേണ്ടി വന്നിട്ടില്ല. എല്ലാവരും പറഞ്ഞിട്ടുണ്ട് മമ്മൂക്ക റഫാണെന്ന്, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് എന്നെ സഹായിച്ചിട്ടുള്ള, എനിക്ക് ആത്മവിശ്വാസം തന്നിട്ടുള്ള, എനിക്ക് പ്രചോദനം തന്നിട്ടുള്ള ഒരു വലിയ നടനായിട്ടും ആണ് മമ്മൂക്കയെ പറ്റി തോന്നുന്നത്. തിയേറ്ററിൽ സിനിമ കാണുക എന്ന് പറഞ്ഞാൽ അതൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം വലിയ സ്ക്രീനിൽ, നമ്മൾ മൊബൈലിൻ്റെ ചെറിയ സ്ക്രീനിൽ കാണുന്നതല്ല, ഒരു വലിയ സ്ക്രീനിൽ ഒരു വലിയ ലോകം ആണ് സിനിമ സമ്മാനിക്കുന്നത്. ആ ലോകത്തിലെ നായകനെ കണ്ട് നമ്മൾ കൈയടിക്കുന്നു, നായകൻ്റെ തമാശകൾ, സിനിമയിലെ തമാ ആ ലോകത്തെ തമാശകൾ കണ്ട് ചിരിക്കുന്നു, ആവേശം കൊള്ളുന്നു. നമുക്ക് വിസിലടിക്കാനും കൈയടിക്കാനും ആർപ്പ് വിളിക്കാനും ഒക്കെ പറ്റുന്ന ഒരു മനോഹര ചിത്രമാണ് മധുരരാജ. കാണുക, എന്റർടൈൻ ചെയ്യുക, മമ്മൂക്കഫൈഡ് ആകുക, രാജഫൈഡ് ആകുക, അതാണ് മധുരരാജ.
ഹായ്, നമസ്കാരം. ഞാൻ ബൈജു എഴുപുന്ന, മധുരാജയുടെ സ്വന്തം ചന്ദ്രു. പൊക്കരാജ മുതൽ രാജനൻ്റെ കൂടെ തന്നെ ഒരു നിഴലായിട്ട് ഞാൻ ഉണ്ട്. എന്താ പറയുക, പൊക്കരാജയിലെ ഫുൾ ലെങ്ത് ക്യാരക്ടർ ആണെങ്കിൽ പോലും ഇതിനകത്ത് അതിഗംഭീരമായിട്ടുള്ള സിനിമയാണ്. പൊക്കരാജ ഡബിൾ സ്ട്രോങ് ആണെങ്കിൽ ഇത് ട്രിപ്പിൾ സ്ട്രോങ് ആണ്. എല്ലാവരും കുടുംബസമേതമാണ് തിയേറ്ററിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഉത്സവത്തിനൊക്കെ കുടുംബം വീടടച്ചു പോകുന്ന രീതിയിലാണ് മധുരാജ തിയേറ്ററിലോട്ട് ആൾ വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷം. മമ്മൂക്ക, എൻ്റെ സ്വന്തം മമ്മൂക്ക. മമ്മൂക്കയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരുപാട് നടന്മാരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, ഒരുപാട് വർഷങ്ങൾ, ഇരുപത്തഞ്ച് വർഷം ഇരുപത്തെട്ട് വർഷമായിട്ട് അഭിനയിക്കുന്നു. പക്ഷേ ഇത്രമാത്രം നമ്മളെ വാത്സല്യവും സ്നേഹവും ഇഷ്ടവും ഒക്കെ തന്ന് നമ്മളെ കൊണ്ടുപോകുന്ന വേറൊരു നടനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. I love you Mammukka. എന്തായാലും മമ്മൂക്കയുടെ ഫാൻസിനും, മമ്മൂക്കയുടെ ഫാൻസ് മാത്രമല്ല, മമ്മൂക്കയുടെ സിനിമ കുടുംബ പ്രേക്ഷകരാണ് ഏറ്റവും കൂടുതൽ. അത് ഞാനൊരു തിയേറ്റർ ഓണർ കൂടെ ആയതുകൊണ്ടിട്ട് എനിക്ക് നന്നായിട്ട് അറിയാം ഈ കുടുംബ പ്രേക്ഷകർക്ക് എങ്ങനെ മമ്മൂക്ക Mammootty ആവണം എന്ന് കരുതിയിരുന്ന എല്ലാ ഇതും ഈ മൂവിയിലുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും തിയേറ്ററിൽ വരിക, കാണുക, പടം അടിപൊളിയാക്കുക. Thank you.
ഏതൊരു പടം ആര് ഏത് പ്രൊഡ്യൂസർ എടുത്താലും പടം വിജയിക്കും എന്നുള്ളൊരു കരുതലോടുകൂടിയാണല്ലോ ഇരിക്കുക. പക്ഷേ പന്ത്രണ്ടാം തീയതി തിയേറ്ററിലേക്കും ജനങ്ങളിലേക്കും എത്തിക്കുകയാണ്. ജനങ്ങൾ തന്നെയാണ്, ജനങ്ങളുടെയാണ് ഈ സിനിമ. ഞങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ ഇത് പോയി. പന്ത്രണ്ടാം തീയതി തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ ഇത് തികച്ചും ജനങ്ങളുടെ സിനിമയായിട്ട് മാറുകയാണ്. അവരേറ്റെടുക്കട്ടെ, അവരഭിപ്രായം പറയട്ടെ. ഈ പോക്കിരി രാജ എന്ന് പറഞ്ഞ ഫിലിം രണ്ടായിരത്തി പത്തിലാണ് അത് റിലീസ് ചെയ്തത്. അന്ന് ഞാനും ഫാമിലിയും കൂടി മൂന്ന് തവണ പോയി ടിക്കറ്റ് കിട്ടിയില്ല. നാലാമത്തെ തവണ പോയപ്പോഴാണ് ടിക്കറ്റ് കിട്ടിയത്. അന്ന് കണ്ടപ്പോൾ മമ്മൂക്കാടെ വേറൊരു ഒരു മാസ് അതിൽ കണ്ടു. എന്ന് പറഞ്ഞാൽ ഒരു വൃത്തിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഗുണ്ട, ഒരു സെറ്റപ്പ്. അത് തന്നെയാണ് ആ പടത്തിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ അതിനെ അന്ന് Vysakh ഉം Udaykrishna യും കൂടി എടുത്ത ചിത്രം അത് ഒമ്പത് കൊല്ലത്തിന് ശേഷം വരുമ്പോൾ ഞാൻ കണ്ടത് മമ്മൂക്കായ്ക്ക് ഒമ്പത് വയസ്സ് കൂടുതലല്ല, ഒമ്പത് വയസ്സ് കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിനേക്കാൾ നന്നായി വരും എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അല്ല, മമ്മൂക്കയുടെ ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതില് ആദ്യം ഇറങ്ങിയത് പേരമ്പാണ്. അതൊരു തമിഴ് പടമായിരുന്നു, ഒരു അവാർഡ് പടമായിരുന്നു. അതും ഞാൻ കണ്ട പടമാണ്. പക്ഷേ വളരെ അധികം അഭിനയ മികവ് അതിൽ ഒരു കാഴ്ചവെച്ചിട്ടുണ്ട്. തന്നെയല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ നല്ലൊരു അഭിനയ മികവാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. രണ്ടാമത്തെ പടം എന്ന് പറഞ്ഞാൽ യാത്ര. യാത്രയിൽ Mammootty ചെയ്തത് ഒരു വ്യത്യസ്ത റോളാണ്. അതായത് വൈ എസ് ആറിനെ അനുകരിച്ചിട്ടുള്ളൊരു റോളാണ്. അത് യാത്ര ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ അതിൻ്റെ പോസ്റ്ററുകളും മറ്റുള്ള എല്ലാം കൂടി കണ്ടപ്പോൾ യാത്രയും വലിയ കുഴപ്പമില്ലാത്തൊരു പടമാണ്. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ തമിഴ്, തെലുങ്ക്, അതിനുശേഷമാണ് ഞങ്ങളുടെ മധുരരാജ വരണത്. അപ്പോൾ മൂന്ന് ഭാഷകളിൽ മൂന്ന് വ്യത്യസ്ത ചിത്രങ്ങളാണ് അദ്ദേഹത്തിന് വന്നു വീണിട്ടുള്ളത്. അത് എനിക്ക് തോന്നുന്നു ഞാൻ ഈ പടത്തിൻ്റെ പ്രൊഡ്യൂസർ ആയതുകൊണ്ട് അത് എൻ്റെ ഭാഗ്യമാണെന്നാണ് ഞാൻ കരുതുന്നത്. അത് സത്യം പറഞ്ഞാൽ കഥ പറയാൻ പോകുമ്പോൾ ഞാനൊന്നും മമ്മൂക്കയുടെ അടുത്തേക്ക് പോയിട്ടില്ല. അത് Udaykrishna യും Vysakh ഉം കൂടി പോയിട്ടാണ് ഡേറ്റ് എടുത്തതും കഥ പറഞ്ഞതും. പ്രൊജക്റ്റ് ആയതിനു ശേഷമാണ് എൻ്റെ അടുത്തേക്ക് ഇവർ വന്നത്. അപ്പോൾ മമ്മൂക്കയുടെ ഡേറ്റ് കിട്ടിയത് കൊണ്ടാണ് പ്രൊജക്റ്റ് പെട്ടെന്ന് ഉണ്ടാവാൻ അതിനൊരു ഇടയായത്. അഭിനയിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ക്യാരക്ടർ റോളൊന്നല്ല അഭിനയിച്ചത്. ഒരു രാഷ് ഞാനൊരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട് ആ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു ചെറിയ ഡയലോഗൊന്നുമില്ലാത്ത ഒരു ഒരു ചെറിയ കഥാപാത്രം. അത് അത്ര ഒരു ഹൈലൈറ്റ് ആയ പെടാനൊന്നുമില്ല. എന്തായാലും എൻ്റെ പടത്തിൽ കാണാൻ സാധിക്കും ജനങ്ങൾക്ക്, അത്രയേ ഉള്ളൂ. കഥ എന്ന് സിനിമ എന്ന് പറയുന്നത് ഒരു തിരക്കഥാകൃത്തിൻ്റെയാണ്, മനസ്സിൽ വരുന്നതാണ് അത് ഒരു തിരക്കഥയായിട്ട് വരുന്നത്. അതിനുശേഷം അത് സിനിമ എങ്ങനെയാവണമെന്ന് വിചാരിക്കുന്നത് ഡയറക്ടറാണ്. അപ്പോൾ ഇവരെ രണ്ടാളെ കെമിസ്ട്രിയാണ് ഒരു പടത്തിൻ്റെ വിജയം പരാജയവും തീരുമാനിക്കുന്നത്. പക്ഷേ ഈ Udaykrishna Vysakh കൂട്ടുകെട്ടിലെ first Pokkiri Raja, second Pulimurugan, third മധുരരാജയാണ്. അപ്പോൾ അതിന് ജനങ്ങൾ വിലയിരുത്തട്ടെ.
അത്രേ ഒരു പ്രൊഡ്യൂസർക്ക് ഇതിൽ പറ്റി പറയാൻ പറ്റുള്ളൂ. അത് എന്ത് സംഭവിച്ചാലും എന്തെന്നെ വന്നാലും അത് അനുഭവിക്കുന്ന അനുഭവിക്കേണ്ട ആള് നിർമ്മാതാവ് തന്നെ. ഏപ്രിൽ പന്ത്രണ്ട് ഡേറ്റ് നേരത്തെ തീരുമാനിച്ചതാണ്. അതിൻ്റെ ഉള്ളിൽ ഞങ്ങളുടെ ഡേറ്റ് തീരുമാനിച്ചപ്പോൾ അതിൻ്റെ കൂടെ വരുന്ന സിനിമ വരുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾക്കത് മാറ്റി വയ്ക്കാൻ പറ്റില്ല. കാരണം ഇതിൽ ബിസിനസ് മാറ്ററുകളും സാറ്റലൈറ്റ് ബിസിനസ്സും അതുപോലെ തിയേറ്റർ ബ്ലോക്കിങ്ങും ഒക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കിനി അതൊരിക്കലും മാറ്റാൻ പറ്റില്ല. പ്രേക്ഷകരോട് പറയാനുള്ളത്, എൻ്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ സിനിമ, അതായത് മധുരരാജ, ഞങ്ങളുടെ സിനിമയെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ബിഗ് ബഡ്ജറ്റ് പടമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങൾ ആ പടത്തെ വിജയിപ്പിക്കണം. യാതൊരു മൈനസ് റിവ്യൂ എഴുതരുത്, റിക്വസ്റ്റാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇത് വിജയിപ്പിച്ച് തരണം. ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഞാനൊരു പുതിയ നിർമ്മാതാവും ഒരു പുതിയ കാഴ്ചക്കാരനും ഒരു പുതിയ ആളുമാണ്. അപ്പോൾ അതിനെ നിലനിർത്താൻ എല്ലാവരും കൂടി സഹായിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.